Welcome to Life Settled, the ultimate job searching channel. Indian നാവികസേന അഗ്നിവീർ സംഗീതജ്ഞൻ ബാച്ചിലേക്ക് അവിവാഹിതരായ സ്ത്രീ, പുരുഷ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് അറിയിപ്പ് പുറത്തിറക്കി. സംഗീത പ്രേമികൾക്ക് ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനകരമായ അംഗങ്ങളായി രാജ്യത്തെ സേവിക്കാനുള്ള സുവർണാവസരമാണിത്. ആകർഷകമായ ശമ്പളം, അലവൻസുകൾ, ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കൊപ്പം 4 വർഷത്തെ എൻഗേജ്മെന്റ് കാലയളവ് അഗ്നിവീർ സ്കീം വാഗ്ദാനം ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ വരുന്നത് ആദ്യം preliminary screening test, physical fitness test, music screening test, final screening test എന്നിവയിലെ ഉദ്യോഗാർത്ഥികളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും റിക്രൂട്ട്മെന്റ്. ഈ റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കുന്നതിന് അപേക്ഷകർ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, വൈവാഹിക നില, സംഗീത പ്രാവീണ്യം എന്നിവ ഉൾപ്പെടെയുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കണം. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് 10-ാം ക്ലാസ് പാസ്സാണ്. അഗ്നിവീർ ജവാന്മാർക്ക് പ്രതിമാസം 30,000 രൂപ പാക്കേജ് നൽകും. ഒരു നിശ്ചിത വാർഷിക ഇൻക്രിമെന്റിനൊപ്പം മറ്റ് അലവൻസ് എന്നിവയും നൽകും. ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് ജൂലൈ 1 മുതൽ ജൂലൈ 11 വരെയാണ്. www.joinindiannavy.gov.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ നൽകുവാൻ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.